ജനശ്രീ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ അഞ്ചലിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനം ആചരിച്ചു. അഞ്ചൽ ആറോ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇന്ന് കേരളം ആകമാനവും മലയാളികളുള്ള ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും അദ്ദേഹത്തിന്റെ പാവനമായ സ്മരണകളെ അനുസ്മരിച്ചുകൊണ്ട് ഇന്ന് അനുസ്മരണ സമ്മേളനങ്ങളും അനുസ്മരണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ചലിൽ ജനശ്രീ മിഷന്റെയും ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ അഞ്ചൽ ബ്ലോക്ക് കേന്ദ്രത്തിന്റെ ആസ്ഥാനമായ അഞ്ചലിൽ ഇത്തരം സമ്മേളനം നടക്കുമ്പോൾ, സാധാരണ ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ജനങ്ങൾക്ക് വേണ്ടി ഈ സംസ്ഥാനത്തൊരു ഭരണം നിയന്ത്രിച്ചിരുന്ന ഒരു മുഖ്യമന്ത്രിയെ ജനങ്ങൾ നെഞ്ചിലേറ്റിയ ഒരു സാഹചര്യം ഞാനും നിങ്ങളും കഴിഞ്ഞ 2 വർഷക്കാലങ്ങൾക്ക് മുൻപ് കണ്ടതാണ്. അതിന്റെ ഒരു പ്രതിധ്വനി എന്ന നിലയിൽ തന്നെയാണ് ഈ രണ്ടാം ചരമവാർഷികത്തിലും കേരളത്തിന്റെ മുക്കിലും മൂലയിലും എല്ലാം സാധാരണക്കാരായ വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഉമ്മൻചാണ്ടി സാറിന്റെ സ്മരണകൾ നിലനിർത്തുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള അനുസ്മരണ സമ്മേളനങ്ങൾ നടത്തുന്നത്. പ്രിയമുള്ളവരെ, ദീർഘമായി കടന്നു പോകുന്നില്ല. നമ്മളുടെ ഈ അനുസ്മരണ സന്ദേശം നമുക്ക് ലോകത്തിന് മാതൃകയായ ഉമ്മൻചാണ്ടി സാറ് പൊതുപ്രവർത്തന രംഗത്ത്, ഭരണരംഗത്ത് പൊതുജനങ്ങൾക്ക് മധ്യേ ഒരു മാതൃകയായിരുന്നത് പോലെ നമുക്ക് സംശുദ്ധമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്, പൊതുജീവിതത്തിന് ഉമ്മൻചാണ്ടി സാറിന്റെ മാതൃകകളെ പിന്തുടരാം എന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട്, സാറിന്റെ പാവനമായ സ്മരണകൾക്ക് മുൻപിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
ജനശ്രീ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രം ഭാരവാഹികളായ കാട്ടയം സുരേഷ്, വലിയവിള വേണു, രാജീവ് കോശി തുടങ്ങിയ നിരവധി നേതാക്കന്മാരുടെ നേതൃത്വത്തിലാണ് ഉമ്മൻചാണ്ടിയെ സ്മരിച്ചുകൊണ്ട് രണ്ടാമത് ചരമവാർഷിക ദിനം ആചരിച്ചത്.
സന്നദ്ധ സംഘടനകളും ഇന്ന് സാറിന്റെ രണ്ടാം ചരമദിനം സമുചിതമായി ആചരിക്കുകയാണ്. ജനശ്രീ മിഷൻ കേരളത്തിലെ 140 ബ്ലോക്ക് യൂണിയനുകളിലും ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രങ്ങളുടെ നേതൃത്വത്തിൽ ഇന്ന് ഉമ്മൻചാണ്ടി അനുസ്മരണവും അതുപോലെ തന്നെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന സാമൂഹ്യ സന്നദ്ധ സേവന പ്രവർത്തനങ്ങളും നടത്തുകയാണ്. ഈ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പുഷ്പാർച്ചനയിൽ ചേർന്നിട്ടുള്ള എല്ലാ ബഹുമാന്യ സുഹൃത്തുക്കളെയും ഞാൻ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ശ്രീ രാജീവ് കോശി അവരെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.